നമസ്കാരം. നാല് ജനറൽ സെക്രട്ടറിമാരെയും പത്ത് വൈസ് പ്രസിഡന്റുമാരെയും ഉൾപ്പെടുത്തി ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി നേതൃത്വ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇന്നത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പത്രങ്ങളൊക്കെ കാര്യമായി ആ സംഗതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വാർത്താ റിപ്പോർട്ടിങ്ങിലെ ചില കാര്യങ്ങൾ പ്രത്യേകം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ഈ പട്ടികയും ബി ജെ പിയുടെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ കാര്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്നത്തെ പട്ടിക നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. പത്രത്തിൽ വലിയ സംഭവമായിട്ട് തന്നെ എല്ലാ പത്രങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ ഇത്തരത്തിലുള്ള ഭാരവാഹി പട്ടിക പ്രസിദ്ധീകരിക്കാറുണ്ട്, പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് ഇത് വ്യത്യസ്തമായി നിൽക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നത്തെ പത്രങ്ങളിലെ വാർത്തകളെ മാത്രമാണ് ഞാൻ അടിസ്ഥാനമാക്കുന്നത്. ഒന്നാമത്തേത്, ഈ വാർത്ത വരുന്ന സമയത്ത് പ്രഖ്യാപിച്ച് രണ്ടാമത്തെ ദിവസം പകൽ സോഷ്യൽ മീഡിയയിലും ചില ദൃശ്യമാധ്യമങ്ങളിൽ, ന്യൂസ് ചാനലുകളിലും ഒക്കെ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ചില പ്രതിഷേധങ്ങൾ കാര്യമായി നടക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് അതിൽ കാരണമായി പറയുന്നത് കെ സുരേന്ദ്രൻ പക്ഷത്തെ, വി മുരളീധരൻ്റെയും ഉപവിഭാഗമായ കെ സുരേന്ദ്രൻ പക്ഷത്തെയും സമ്പൂർണ്ണമായി വെട്ടിനിരത്തിക്കൊണ്ടുള്ള ഭരണം പിടിക്കാനുള്ള യാത്രയിൽ രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരൻ്റെ ആദ്യത്തെ നീക്കം എന്നുള്ളതാണ് രാഷ്ട്രീയമായി അതിൻ്റെ വ്യാഖ്യാനം. അതിനപ്പുറത്തേക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഭാരവാഹി പട്ടികയിലെ മൂന്ന് പേരുടെ സാന്നിധ്യം. ഒരു പത്രത്തിലും അസാധാരണമായി ഒരു വാർത്തയുമില്ല. ആ സാന്നിധ്യം ശ്രദ്ധേയമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കേരള സാഹചര്യത്തിൽ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തേത്, ബി ജെ പിയുടെ സംസ്ഥാന പാർട്ടിയുടെ ഓഫീസ് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ആ ഉദ്ഘാടനം നടത്തപ്പെടുന്ന ഓഫീസിൻ്റെ മുന്നിലുള്ള കുളം മുതൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് തത്തുല്യമായി ഉണ്ടാക്കിയ ഓഫീസ് വരെയുള്ള വിഭ്രമജനകമായ കാഴ്ച കണ്ട് അന്തിച്ചു നിൽക്കുന്ന, പട്ടേലുടെ സെന്റിന് എന്ത് മണം എന്ന് പറഞ്ഞ് അന്തിച്ചു നിൽക്കുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ റിപ്പോർട്ടിങ്ങും പത്രത്തിലെ വാർത്തകളുടെ ലെ റിപ്പോർട്ടിങ്ങും കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം മനോരമ ഇന്ന് പ്രസിദ്ധീകരിച്ച ഒരു പ്രധാന അനുബന്ധ വാർത്ത വായിച്ച് നമുക്ക് തുടങ്ങാം. എന്താണ് ഈ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഈ പട്ടികയിലുള്ള പ്രശ്നങ്ങൾ എന്നീ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എ എസ് ഉല്ലാസിന്റെ വാർത്തയാണ്. ഗ്രൂപ്പ് നോക്കാതെയുള്ള പരീക്ഷണത്തിനാണ് ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖർ ഭാരവാഹി പട്ടികയിലൂടെ ഉന്നമിടുന്നത്. അത് ഭയങ്കര ജനകീയമായ ഒരു ഉന്നമിടലാണ്. കെ സുരേന്ദ്രന്റെ പക്ഷത്തിന് അതൃപ്തിയുണ്ടെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് നിയോഗിച്ച രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒളിയുദ്ധം എളുപ്പമല്ല. ഗ്രൂപ്പല്ല, തെരഞ്ഞെടുപ്പിലെ ജയമാണ് ലക്ഷ്യമെന്നും ദേശീയ നേതൃത്വം ഏൽപ്പിച്ച ദൗത്യം അതാണെന്നുമാണ് രാജീവിന്റെ നിലപാട്. മുതിർന്ന നേതാവായ പി കെ കൃഷ്ണദാസിനോട് അടുപ്പം പുലർത്തുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ ആ പക്ഷക്കാരനായ എ എൻ രാധാകൃഷ്ണന് ഭാരവാഹിത്വം നൽകിയില്ല. അത്രമാത്രം ആത്മാർത്ഥതയോടാണ് രാജീവ് ചന്ദ്രശേഖർ പോകുന്നത്. കോർ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നിട്ടും ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ എ എൻ രാധാകൃഷ്ണന്റെ കടുത്ത അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അത് അവിടെ നേതൃത്വത്തിന്റെ മുമ്പിലുണ്ട്. ഭാരവാ സി ശിവൻകുട്ടിയും വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആള്, ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ മൂപ്പരെ വൈസ് പ്രസിഡന്റ് സ്ഥാനമില്ല, വേറൊരു സ്ഥാനം ഇല്ലെന്താനും. അങ്ങനെ ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കൾക്ക് ദേശീയ കൗൺസിലിലോ നിർവാഹക സമിതിയിലോ അംഗത്വം ലഭിക്കുമെന്നും പ്രചാരണമുണ്ട്. അതാണ്, അതായത് ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കളെ ദേശീയ തലത്തിൽ പരിഗണിക്കും, അതുകൊണ്ട് നിങ്ങളൊന്നും ഒച്ചയുണ്ടാക്കണ്ട എന്നാണ് ഈ മാ മനോരമ വാർത്തയുടെ അടിസ്ഥാനം. രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശിച്ച പാനൽ ദേശീയ നേതൃത്വം അതേപടി അംഗീകരിച്ചു. തങ്ങളുടെ പക്ഷത്ത് നിന്ന് സുധീറിനെയോ പി സുധീറിനെയോ സി കൃഷ്ണകുമാറിനെയോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കുമെന്ന് സുരേന്ദ്രൻ വിഭാഗം കരുതിയെങ്കിലും അതുണ്ടായില്ല. സംഘടന ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ആർ എസ് എസ് നിയോഗിക്കുന്ന പ്രതിനിധി അല്ലാത്തതിനാൽ ബി ജെ പിയിൽ നിന്ന് തന്നെയുള്ള നേതാവിനെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കി ജനറൽ സെക്രട്ടറി പദം അഞ്ചാക്കി ഉയർത്താമെന്ന ശുപാർശ ദേശീയ നേതൃത്വം അംഗീകരിച്ചില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വാർത്തയിൽ മനോരമ പറയുന്നുണ്ട്. മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എസ് സുരേഷിനായിരിക്കും സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദം. അനൂപ് ആന്റണി ഇരുപത് വർഷത്തിലേറെയായി യുവമോർച്ച ദേശീയ സെക്രട്ടറി അടക്കം വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. മോദി സ്റ്റോറി എന്ന ദേശീയതല ക്യാമ്പയിന്റെ തലവനായിരിക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കേരളത്തിലെത്തുന്നത്. അനൂപ് ആന്റണി ഫേസ്ബുക്കിൽ എന്തൊക്കെയാണ് എഴുതുന്നത് നമ്മൾ വായിക്കുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് ഒന്നാമതായി ഈ പട്ടികയെ വിലയിരുത്തുന്നത്. രണ്ടാമത്തേത്, ഭാരവാഹി പട്ടികയിലെ മറ്റു മൂന്ന് പേരുകൾ പ്രത്യേകമായി നമ്മളെടുത്ത് പറയേണ്ടതുണ്ട്. സാധാരണ നിങ്ങൾക്ക് അസ്വാഭാവികതയുണ്ട് എന്ന് തോന്നാത്ത വിധം പത്രങ്ങൾ ഒളിപ്പിച്ച് റിപ്പോർട്ട് ചെയ്താലും നമുക്ക് കാണാൻ കഴിയുന്ന മൂന്ന് പേരുടെ സാന്നിധ്യം മാത്രം ഞാൻ ഈ ഘട്ടത്തിൽ നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അത് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരുടെ പട്ടികയാണ്. അതിൽ മൂന്ന് പേരിൽ ആദ്യത്തെ രണ്ട് പേർ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഇപ്പോൾ വീണ്ടും പ്രഖ്യാപിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് ഒരാൾ. രണ്ടാമത്തെ ആൾ ഡോക്ടർ എം അബ്ദുൾ സലാം. ഈ രണ്ടു പേർക്കുള്ള പ്രത്യേകത എന്താണ്? യു ഡി എഫിൻ്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിലെ രണ്ട് സുപ്രധാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായിരുന്നു ഇവർ. അവർ പിന്നീട് സംഘപരിവാർ പാളയത്തിലേക്ക് എത്തിയത് സ്വാഭാവികമായിട്ടാണോ? അന്ന് ഇവർക്ക് എന്തായിരുന്നു അവിടെ പണി? ഇന്ന് കേരളത്തിൽ ഗവർണർ വഴി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളാകെ ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ തിരികെക്കയറ്റലുകളും കൊലക്കേസിലെ പ്രതികളെ വരെ യൂണിവേഴ്സിറ്റികളെ നയിക്കുന്ന ആളുകളിലേക്ക് നിയമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് ഗവർണർ ചെയ്യുമ്പോൾ, ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ സമരങ്ങൾ നടക്കുമ്പോൾ ആ സമരങ്ങളെല്ലാം ഗുണ്ടായിസം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒന്നാകെ കണ്ണുമടച്ചിരുട്ടാക്കുന്ന ഒരു നിർവചനത്തിലേക്ക് തള്ളിക്കളയുമ്പോൾ നമ്മളിത് കാണണം, എന്താണ് നടക്കുന്നത് എന്ന് കാണണം. കോൺഗ്രസിൻ്റെ മുൻനിര ബുദ്ധിജീവികളും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരുന്നവരുമായ രണ്ട് പേരുടെ സ്ഥിതിയാണ്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ബി ജെ പിയിലേക്ക് പോവുകയും അദ്ദേഹം തൃപ്പൂണിത്തറയിലടക്കം മത്സരിച്ചതും വലിയ വോട്ട് പിടിക്കുന്നതും ആലപ്പുഴ വഴി നടന്നു പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഡോക്ടർ എം അബ്ദുൾ സലാം, അദ്ദേഹവും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ രംഗത്തിറങ്ങുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതിലൊന്നും അസ്വാഭാവികതയില്ലാതെ ഇപ്പോൾ ഈ തരത്തിലുള്ള നീക്കത്തിനെതിരെ സമരം ചെയ്യുന്നത് കണ്ടില്ല എന്ന് അടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. അതായത് രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ നിർമ്മിച്ച് യൂണിവേഴ്സിറ്റികളിലൊക്കെ സ്ഥാനം വൈസ് ചാൻസലർമാരാക്കി പ്രൊഡക്ടിവിറ്റി കൂട്ടിയ ആളുകളാക്കി മാറ്റി, രാഷ്ട്രീയമായ പ്രൊഡക്ടിവിറ്റി കൂട്ടിയ ആളുകളാക്കി മാറ്റി ബി ജെ പിയിലേക്ക് സംഭാവന ചെയ്ത ഒരു മുൻ അനുഭവം കോൺഗ്രസ്സുകാരുടെ മുമ്പിലുണ്ട്. ഈ രണ്ടുപേർ ഇങ്ങനെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തന്നെ സ്വാധീനത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള ഒരു സാഹചര്യം, യാഥാർത്ഥ്യം, മുൻകാല അനുഭവം നമ്മുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖയാണ്. ശ്രീലേഖയുടെ ബി ജെ പി പ്രവേശനം നമ്മൾ കണ്ടതാണ്. ഇന്ന് അവർ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള ഭൂതകാല സാഹചര്യങ്ങളിൽ മുഴുവൻ സംസ്ഥാനത്തെ ജനതയ്ക്ക് മുന്നിൽ കബളിപ്പിച്ച ഒരാ കബളിപ്പിക്കപ്പെട്ട ജനതയാക്കി മാറ്റപ്പെട്ടൊരു കാഴ്ചയാണിപ്പോൾ അവരുടെ റിട്ടയർമെൻറ്റ് കാലം ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയിലേക്ക് എത്തി വലിയ വലിയ സാധ്യതകൾ തേടി പോകുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുക. അന്ന് ഇതൊക്കെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് മാക്സിമം ഇങ്ങനെ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആവാം എന്ന് കരുതിയിട്ടായിരിക്കാം. എന്തായാലും ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന സമരങ്ങളെ നിഷ്പ്രഭമാക്കപ്പെടുന്ന രീതിയിലേക്ക് ഗവർണർ മുതൽ വി ഡി സതീശൻ വരെ ഒരേ സ്വരത്തിൽ ഗുണ്ടായിസം എന്ന് പറഞ്ഞ് ലളിതവൽക്കരിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെ ഒരു ഭൂതകാലത്തിലേക്ക് വരെ നീണ്ടു നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ബി ജെ പിയുടെ ഈ സംസ്ഥാന ഭാരവാഹി പട്ടികയിലെ രണ്ട് വൈസ് പ്രസിഡന്റുമാരുടെ കാര്യം. ഒരാൾ മൂന്നാമതായി വരുന്ന ആളുടെ ആർ ശ്രീലേഖയുടെ കാര്യം അതോട് കണക്ട് ചെയ്ത് വീണ്ടും ഒരുപാട് പേരുകൾ പിന്നാലെ വരാനുണ്ട്. ജേക്കബ് തോമസ് ഉൾപ്പെടെ പിന്നാലെ അണിനിരക്കുന്നുമുണ്ട്. ഇനിയും ആരൊക്കെ വരാനുണ്ട്, എങ്ങനെയൊക്കെ വരാനുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. എല്ലാ പത്രങ്ങളും വാർത്തയുണ്ട്, ഭയങ്കരമായ വാർത്തകളുണ്ട്. എന്താ വാർത്ത? ഈ നമ്മുടെ സംസ്ഥാന സമിതി ഓഫീസ് കണ്ട് അന്തിച്ചു നിന്ന വാർത്തയാണ്. ഇന്നത്തെ മാതൃഭൂമിയിലൊരു വാർത്തയാണ്. ഇതിന് മുന്നോടിയായി ഞാൻ നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കേൾപ്പിക്കുന്നത് മാതൃഭൂമി അന്തിച്ചു നിന്നിട്ടാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മാതൃഭൂമിയിലെ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കെ ജി മാരാർ മന്ദിരം ജീവനക്കാർക്ക് മുതൽ പ്രധാനമന്ത്രിക്ക് വരെ സൗകര്യം എന്ന വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ കെ പി സി സിയുടെ ഓഫീസ് ഉദ്ഘാടനം കുറച്ച് നീണ്ടകാലം മുന്നേ നടന്നിട്ട്, കോഴിക്കോട് ഡി സി സിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നിട്ട്, ഏറ്റവും ഒടുവിൽ A K G centre C P എമ്മിൻ്റെ സംസ്ഥാന സമിതി ഓഫീസിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുണ്ട്. അതായത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിനെ ഭൂഗർഭ അറ എന്ന് പറഞ്ഞ് നിഗൂഢതയും ദുരൂഹതയും വരുത്തിക്കൊണ്ട് മനോരമ നിരന്തരമായി ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്ത് നമ്മൾ കണ്ടതാണ്. ഒപ്പം അതിൽ എ സി ഉണ്ട് എന്നുള്ള വലിയ കംപ്ലൈൻറ്റ് അന്നത്തെ ആ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. ഒന്നിലധികം സൗകര്യങ്ങളുള്ള പ്രസ് കോൺഫറൻസ് അടക്കം നടത്താവുന്ന മുറികൾ, മീറ്റിംഗ് നടത്താവുന്ന മുറികളൊക്കെ വലിയ പാതകമായി വാർത്തകളിലൊക്കെ വന്നത് നമ്മൾ കണ്ടതാണ്. കെ പി സി സിയുടെ ഇന്ദിരാഭവൻ്റെ ഉദ്ഘാടന കാലത്തെ വാർത്ത കുറച്ച് സീനിയറായ ആളുകൾക്കും ഓർമ്മയുണ്ടാവും. നമുക്ക് ഇന്ന് ഈ ബി ജെ പിയുടെ ഓഫീസ് ഉദ്ഘാടനം നടത്തിയപ്പം ജസ്റ്റ് അതുമായി ഒന്ന് ചേർത്ത് വെച്ച് അസ്വാഭാവികമായി ഒന്നുമില്ലാത്ത ഈ വാർത്ത, ഇത് കണ്ട് അന്തിച്ചു നിൽക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്ക് ആലോചിക്കാം. കുറച്ച് നേരത്തെ ഈ വീഡിയോകളായിട്ട് അല്ലെങ്കിൽ തത്സമയ റിപ്പോർട്ടിങ്ങായി മലയാളത്തിലെ ന്യൂസ് ചാനലുകളിൽ അതിനകത്തെ ഒരു കുളമൊക്കെ ഉണ്ടത്രേ, അതിനുള്ളിലൊരു കുളം കുളമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കുളം കണ്ടിട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന റിപ്പോർട്ടർമാരെ കണ്ടിട്ട് എനിക്കൊന്നും തോന്നാണ്ടായിപ്പോയി. അങ് അമ്മാതിരി റിപ്പോർട്ടിംഗ് ആണ് വന്നത്. ഇപ്പോൾ മാതൃഭൂമിയിൽ ഈ വാർത്ത ഞാൻ വായിക്കാം. കെ ജി മാരാർ മന്ദിരം ജീവനക്കാർക്ക് മുതൽ പ്രധാനമന്ത്രിക്ക് വരെ താമസ സൗകര്യം.
കെട്ടിട സമുച്ചയത്തിൽ രണ്ട് ഭൂഗർഭ നിലകൾ പാർക്കിങ്ങിനായുണ്ട്. മുകളിൽ അഞ്ച് നിലകളാണുള്ളത്. തേക്കിൻ തടിയിലെ വാതിലും അഞ്ചു മുഖപ്പുകളും കരിങ്കല്ലിൽ തീർത്ത പതിനാറ് കൽത്തൂണുകളുമുണ്ട്. നടുമുറ്റത്ത് മഴവെള്ളം സംഭരിക്കാനുള്ള കുളം, കുളത്തിന് നടുക്ക് മുൻ പ്രസിഡന്റ് കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ. സ്വീകരണ മുറിക്ക് സമീപം ഭാരതീയ ജനസംഘം നേതാക്കളായ ശ്യാമപ്രസാദ് മുഖർജി, ദീൻദയാൽ ഉപാധ്യായ എന്നിവരുടെ പ്രതിമകൾ. പത്രസമ്മേളന hall, auditorium, conference hall, library എന്നിവയും കേന്ദ്ര നേതാക്കൾ, പ്രസിഡന്റ്, വിവിധ മോർച്ച ഭാരവാഹികൾ എന്നിവർക്കുള്ള ഓഫീസ് സൗകര്യങ്ങളും അഞ്ച് നിലകളിലായുണ്ട്. മുഖ്യമന്ത്രിക്കുള്ള ഓഫീസും പ്രധാനമന്ത്രി എത്തിയാൽ താമസിക്കാവുന്ന സൗകര്യവും ഉണ്ടാവും. മുഖ്യമന്ത്രിക്കുള്ള ഓഫീസൊക്കെ ഈ കുമ്മനം രാജശേഖരൻ്റെ കാലത്ത് തന്നെ പ്ലാൻ ചെയ്തതിലുണ്ടായിരുന്നു. അതിന് ഒരു പേരും നമ്പറും മുറിയൊക്കെ ഉണ്ടല്ലോ. ഒന്നാം നിലയിലാണ് പ്രധാന സംസ്ഥാന പ്രസിഡന്റിന്റെ ഓഫീസ്. യുവമോർച്ച, മഹിളാ മോർച്ച, പട്ടികജാതി മോർച്ച തുടങ്ങിയ പോഷക സംഘടനകളുടെ ഓഫീസ് രണ്ടാം നില, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ മുറികൾ മൂന്നാം നില, നേതാക്കൾക്ക് താമസിക്കാനുള്ള പതിനഞ്ച് മുറികൾ നാലാം നില. ഇങ്ങനെ അതിഥികൾക്ക് താമസിക്കാനുള്ള സൗകര്യവും ജീവനക്കാർക്കുള്ള ഡോർമെട്രി ഒക്കെയുണ്ട്. മുൻ മന്ത്രി എസ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ കൈവശമുണ്ടായിരുന്ന സ്ഥലവും വീടുമാണ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ ബി ജെ പി വാങ്ങി സംസ്ഥാന കമ്മിറ്റി ഓഫീസാക്കിയത്. ഈ കെട്ടിടം പൊളിച്ചാണ് പുതിയത് പണിതത്. ഒരു സംസ്ഥാന പാർട്ടി, ദേശീയ സർക്കാർ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരിക്കണം. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു കാഴ്ചയും മറ്റൊരു സ്ഥലത്ത് വേറൊരു കാഴ്ചയും എന്നുള്ളതാണ് എൻ്റെ സംശയം. അന്നത്തെ റിപ്പോർട്ടിംഗ് ശൈലി അനുസരിച്ചാണെങ്കിൽ ഈ അഞ്ച് നിലയുടെ ചെലവ്, പിന്നെ കുളം, കുളം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ, പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഓഫീസ് ഉണ്ടാകുമ്പോൾ ആ എമ്മാതിരി ഓഫീസായിരിക്കും. പിന്നെ മറ്റ് സൗകര്യങ്ങൾ, പാർക്കിംഗ്, ഭൂഗർഭ പാർക്കിംഗ് ഒക്കെയാണല്ലോ മറ്റേ നേരത്തെ നമ്മൾ കേട്ടിരുന്നത്. ഇവിടെ അതൊന്നും പ്രത്യേകമായി പറഞ്ഞിട്ടേ ഇല്ല. ഇങ്ങനെയുള്ള റിപ്പോർട്ടിംഗ് ആണ് ഇത്. സ്വാഭാവികമായി ഒരു സംസ്ഥാന സമിതി ഓഫീസിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. പതിനഞ്ച് എ സി മുറികൾ, താമസിക്കാൻ വേണ്ടിയുള്ള ഡോർമെട്രികൾ അടക്കമുള്ള മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെയുണ്ട്. അതൊക്കെ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പുതിയ കാലത്ത് വേണം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഇരട്ടത്താപ്പ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ കണ്ട് ഹായ് എന്താ പാർട്ടി ഓഫീസ് എന്ന് പറയുകയും മറ്റൊരു സാഹചര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടേത് കാണുമ്പോൾ ഇങ്ങനെ ഹായ് എന്താ സൗകര്യം എന്ന് പറയുകയും മറ്റൊരു സാഹചര്യത്തിൽ വേറൊരു തരത്തിലുള്ള കാഴ്ച ഉണ്ടാവുകയും ചെയ്യുന്നതിനുള്ള ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുതമാണ് നമുക്ക് ഈ വാർത്ത വായിക്കുമ്പോൾ തോന്നുക എന്നുള്ളതാണ്. എന്തായാലും ബി ജെ പിയുടെ ഈ സംസ്ഥാന സമിതി ഓഫീസിലൂടെ വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടാകട്ടെ. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് ശതമാനം കൊണ്ട് കേരളം ഭരിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖർ ഉത്തരോത്തരം ഉയരങ്ങളിലേക്ക് പോകട്ടെ. കേരള ഭരണം പിടിക്കാതെ റെസ്റ്റില്ല എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന് എന്തായാലും ഇത്രയും സൗകര്യമുള്ള സംസ്ഥാന സമിതി ഓഫീസ് നിർബന്ധമാണ് എന്നുള്ള ബോധവും നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്കിനിയുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.